പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വളരെ അടുത്ത സുഹൃത്താണ് അമേരിക്കൻ പ്രസിഡന്റ് trump. എന്നാൽ trump ഇന്ത്യയോട് കാണിക്കുന്ന മനോഭാവം തീർത്തും വൈരാഗ്യപരമാണ്. വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ മേൽ അധിക തീരുവ ചുമത്താനാണ് ട്രംപിന്റെ നീക്കം. ഈ നീക്കത്തിൽ മോദിയുമായുള്ള സൗഹൃദമൊന്നും trump കാര്യമാക്കുന്നില്ല. ഇന്ത്യയെ വീണ്ടും ഭീഷണിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് trump. ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ ട്രംപിന്റെ ഭീഷണി. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് യു എസ് പ്രസിഡന്റ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അധിക താരിഫുകൾ ചുമത്തുമെന്നാണ് ഇന്ത്യക്ക് trump മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ത്യ ഒരു നല്ല വ്യാപാര പങ്കാളിയല്ല എന്നും യു എസ് പ്രസിഡന്റ് തുറന്നടിച്ചിരിക്കുകയാണ്. അവർ ഞങ്ങളുമായി ധാരാളം വ്യാപാരം നടത്തുന്നു, എന്നാൽ ഞങ്ങൾ അവർക്കൊപ്പമില്ലെന്ന് trump കഴിഞ്ഞ ദിവസം സി എൻ ബി സിയുമായുള്ള അഭിമുഖത്തിൽ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ ഒതുക്കി. പക്ഷെ അവർ റഷ്യൻ എണ്ണ വാങ്ങുന്നത് കൊണ്ട് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് ഗണ്യമായി ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് trump ആ അഭിമുഖത്തിൽ പറഞ്ഞത്. അവർ യുദ്ധത്തിന് ഇന്ധനം നൽകുകയാണ് എന്ന് trump പറയുകയാണ്. കഴിഞ്ഞ ആഴ്ച ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ചുമത്തിയതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പുതിയ ഭീഷണി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയും റഷ്യയും ക്ഷയിച്ച സാമ്പത്തിക ശക്തികളാണ് എന്നുകൂടി trump പറഞ്ഞു വെച്ചിരിക്കുകയാണ്. റഷ്യൻ എണ്ണ വൻതോതിൽ വാങ്ങുന്ന ഇന്ത്യക്കെതിരെ ഈ ആഴ്ച വീണ്ടും trump രംഗത്തെത്തുകയായിരുന്നു. എന്തായാലും ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയാണ് trump വരുന്നത്. തിങ്കളാഴ്ച ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ trump ഇങ്ങനെ കുറിച്ചു: ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുക മാത്രമല്ല, വാങ്ങിയ എണ്ണയുടെ ഭൂരിഭാഗവും വലിയ ലാഭത്തിന് വിപണിയിൽ വിൽക്കുകയാണ് ചെയ്യുന്നത്. റഷ്യൻ യുദ്ധം കാരണം യുക്രൈനിൽ എത്ര ആളുകൾ കൊല്ലപ്പെടുന്നു എന്നതിനെ കുറിച്ച് അവർക്ക് യാതൊരു ചിന്തയുമില്ല. അതുകൊണ്ട് ഇന്ത്യ യു എസിന് നൽകുന്ന താരിഫ് ഞാൻ ഗണ്യമായി വർദ്ധിപ്പിക്കും എന്നാണ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് trump post ഇട്ടത്. എന്തായാലും ഇന്ത്യ ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തു. യു എസും യൂറോപ്യൻ യൂണിയനും യുക്രൈൻ യുദ്ധത്തിനിടയിലും റഷ്യയുമായി വ്യാപാരം തുടരുമ്പോൾ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യയെ മാത്രം ഒറ്റപ്പെടുത്തുന്നത് നീതികേടാണ് എന്നാണ് ഇന്ത്യ ഇതിനെതിരെ തുറന്നടിച്ചത്. അതേസമയം റഷ്യയും ട്രംപിന്റെ ഭീഷണിക്കെതിരെ രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം വിച്ഛേദിക്കാൻ ഇന്ത്യ പോലുള്ള തങ്ങളുടെ സഖ്യകക്ഷികളെ trump നിയമവിരുദ്ധമായി സമ്മർദ്ദത്തിലാക്കുകയാണ് എന്നാണ് ട്രംപിനെ കുറ്റപ്പെടുത്തി റഷ്യ പറഞ്ഞത്. സ്വന്തം വ്യാപാര പങ്കാളികളെ തെരഞ്ഞെടുക്കാനുള്ള ഇന്ത്യയുടെ അവകാശത്തെയാണ് Trump ചോദ്യം ചെയ്യുന്നത് എന്നുകൂടി റഷ്യ പറഞ്ഞു വെച്ചു. എന്തായാലും റഷ്യയും ഇന്ത്യയും തമ്മിൽ കാലങ്ങളായിട്ടുള്ള ബന്ധമാണ്. ട്രംപും മോദിയും തമ്മിൽ അടുത്തിടെ തുടങ്ങിയ ബന്ധമാണ്. പക്ഷേ മോദിയുമായുള്ള സൗഹൃദമൊന്നും ഇന്ത്യക്കെതിരെ ഒരു നയം സ്വീകരിക്കാൻ ട്രംപിന് യാതൊരു വിലങ്ങുതടിയുമാകുന്നില്ല. കാരണം Trump എങ്ങനെയും ഇന്ത്യയുടെ അഭിമാനത്തെ മുറിപ്പെടുത്തുന്ന നയങ്ങൾ രൂപപ്പെടുത്തുകയാണ്, കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവിടെ മോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദം ഒരു വിഷയമേ അല്ല. എന്തായാലും ട്രംപിന്റെ ഈ ഭീഷണിക്ക് മുന്നിൽ ഇന്ത്യ വഴങ്ങുമോ ഇല്ലയോ എന്നതാണ് ഒരു ചോദ്യമായി ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ മോദി ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നും പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട്.